ഇതെന്ത് സീരീസ് ആണിത്? ഡി ആർ എസ് തെറ്റ്, ഡി ആർ എസ് കൂറ, വിരാട് കോഹ്ലിയുടെ കൊച്ച്, നമുക്ക് കെ എൽ രാഹുൽ ഇല്ല, ജഡേജ ഇല്ല. ജഡേജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ആള് ഒട്ടും ഫിറ്റ് അല്ല എന്നുള്ള ഇത് വരുന്നു. ശ്രേയസ് അയ്യറിന് എന്തൊക്കെയോ പറ്റി പോകുന്നു. രജത് പട്ടിദാർ എന്തൊക്കെയോ കാണിക്കുന്നു. എന്നിട്ടും ടെസ്റ്റിൽ പ്ലേസ് പോകുന്നില്ല. പാവം കെ എസ് ഭരത്തിനെ ടീമിന്റെ പുറത്തിരുത്തുന്നു. റിപ്ലേസ്മെന്റ് കീപ്പറായ കെ എസ് ഭരത്തിനെ റിപ്ലേസ്മെന്റ് കീപ്പറായ ധ്രുവ് ജുറേൽ എന്ന് പറഞ്ഞൊരു പയ്യൻ വന്ന് റിപ്ലേസ് ചെയ്യുന്നു. എന്തൊക്കെയാണ് ഈ ടെസ്റ്റ് സീരീസ് നടന്നത്? ത്രീ വൺ എന്നാണ് സ്കോർ ലൈൻ വായിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഈ സെക്കൻഡ് ടെസ്റ്റിന്റെ അവസ്ഥ, ഈ ഫോർത്ത് ടെസ്റ്റിന്റെ അവസാനം ഇങ്ങനെ കയറി കയറി വന്ന് നമ്മൾ ഫിഫ്ത്ത് ടെസ്റ്റിലോട്ട് പോകും ടു ടു. കാരണം നമ്മുടെ ഇന്നലത്തെ ഉച്ചക്കത്തെ കാര്യം നോക്കുമ്പോഴത്തേക്കും അഞ്ച് വിക്കറ്റ് പോയി, ഇനിയും എഴുപത് റൺ അടിക്കാനുണ്ടെന്നുള്ള ലെവലിലായിരുന്നു ധ്രുവ് ജുറേൽ ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പൊ ഞാൻ വെച്ചു ടു ടു ധർമ്മശാലയിൽ ഫൈനൽ ക്ലൈമാക്സ് ആവും, വാവ് സൂപ്പർ ആവും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കും ഈ സീരീസ് ഓൾറെഡി എന്റർടൈൻ ചെയ്ത് കഴിഞ്ഞു. ഒരു ഹ്യൂമൻ ഇമോഷനെ എങ്ങനെയൊക്കെ എന്റർടൈൻ ചെയ്യാമോ അതെല്ലാം എന്റർടൈൻ ചെയ്ത് കഴിഞ്ഞു. ക്രിക്കറ്റിന്റെ കാര്യത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടെസ്റ്റിൽ നേരത്തെ പറഞ്ഞതൊക്കെ ക്രിക്കറ്റിന്റെ പുറത്തുള്ള കാര്യങ്ങളാണ്. ക്രിക്കറ്റിന്റെ നടന്ന കളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടെസ്റ്റില് സെക്കൻഡ് ഡേ കഴിഞ്ഞു ബാസ് ബോൾ മറ്റേ മരണക്കുറിച്ച് നമ്മൾ എഴുതി കഴിഞ്ഞു. പക്ഷെ മൂന്നാമത്തെ ദിവസം worst player of spin in the England team Ollie Pope വന്നിട്ട് വൺ നയൻറ്റി സിക്സ് റൺസ് അടിക്കുന്നു. ഇന്ത്യ തോക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത് റൺ ഇന്ത്യക്ക് അടിക്കാൻ പറ്റാതാവുന്നു. ടോം ഹാർട്ട്ലി ഇതുവരെ കേട്ടിട്ടില്ല അവനെ പറ്റി. അവൻ ഏഴ് വിക്കറ്റ് എടുത്ത് അവരുടെ മാൻ ഓഫ് the match ആകുന്നു. എല്ലാവരും അസ്റ്റൗണ്ടഡ് ആയിരിക്കുന്നു. സെക്കൻഡ് ടെസ്റ്റിന്റെ കാര്യം നോക്കാം. ഫസ്റ്റ് ടെസ്റ്റ് അങ്ങനെ ഇംഗ്ലണ്ട് ജയിക്കുന്നു, ഈ ടീം വെച്ചിട്ട് ജയിക്കുന്നു. സെക്കൻഡ് ടെസ്റ്റ് വന്നപ്പോ എന്താ, ജഡേജ ഇല്ല നമുക്ക്, ജഡേജ ഇല്ല, കെ എൽ രാഹുൽ ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? ജഡേജയും കെ എൽ രാഹുലും ഇല്ലാതെ നമ്മൾ കളിക്കുക എന്ന് പറയുന്നത് തന്നെ പാടാ. സെക്കൻഡ് ടെസ്റ്റിൽ എന്ത് പറ്റുന്നു? സെക്കൻഡ് ടെസ്റ്റ് നമ്മൾ വിചാരിക്കുന്നു ഫസ്റ്റ് ടെസ്റ്റ് ഒരു അബറേഷൻ, ഒരു ഭയങ്കര ഒരു കളി നടന്നു, അത് ഫസ്റ്റ് ഫസ്റ്റ് ടെസ്റ്റിൽ അങ്ങനെ നടന്നു, സെക്കൻഡ് ടെസ്റ്റ് ഓക്കെ ആവും, ബാക്ക് ടു നോർമൽ ആവും എന്ന് വിചാരിക്കുന്നു. അവിടെയും നോർമൽ അല്ല, അവിടെയും നോർമൽ അല്ല. അവിടെ ഫസ്റ്റ് ഇന്നിങ്സിൽ ഇന്ത്യ നല്ലപോലെ കളിച്ച്, jaiswal നല്ലപോലെ കളിച്ച് നമ്മൾ ഇരുന്നൂറ് അടിക്കുന്നു. സെക്കൻഡ് ഇന്നിങ്സ് വന്ന് ഇംഗ്ലണ്ട് നല്ലപോലെ കളിക്കുന്നു. തേർഡ് ഇന്നിങ്സ് നമുക്ക് ഈസി ആയിട്ടൊരു വലിയ സ്കോർ അടിക്കാൻ പറ്റേണ്ടതാണ്. പക്ഷേ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ ഓൾ ഔട്ടായി ത്രീ നയൻറ്റി നയൻ ഇംഗ്ലണ്ടിന് ചേസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് തേർഡ് ഡേ അവസാനിക്കുമ്പോഴത്തേക്കും ഇംഗ്ലണ്ട് നയൻറ്റി ഫോർ വൺ ആണ് റഹാൻ അഹമ്മദ് ബാറ്റ് ചെയ്യുന്നു. നയൻറ്റി ഫൈവ് ഫോർ വൺ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ റഹാൻ അഹമ്മദ് ബാറ്റ് ചെയ്യുന്നു. ബാസ് ബോൾ കഴിഞ്ഞ കളി കാണിച്ച അത്ഭുതം കാരണം നമ്മളെല്ലാം ഇന്ത്യയിൽ ഫോർത്ത് ഡേയിൽ നാനൂറ് അടിക്കാൻ പറ്റും എന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കുന്നു. പക്ഷേ നമ്മുടെ ബുംറയ്ക്കും അശ്വിനും എതിരെയൊക്കെ നാനൂറ് റൺ അടിക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ബാസ്ബോൾ ലഹരിയിൽ നമ്മൾ പെട്ടുപോയിരുന്നു. മൂന്നാമത്തെ കളി എടുക്കൂ. മൂന്നാമത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇന്നിങ്സിൽ രോഹിത് ശർമ്മയും ജഡേജയും കൂടെ വന്ന് മുപ്പത്തിമൂന്നിൽ നിന്ന് മൂന്ന് എന്ന് പറഞ്ഞ് ഇന്ത്യ തോറ്റു കിടക്കുന്നിടത്തു നിന്ന് നമ്മൾ നാനൂറ്റി ഇരുപത് റൺ അടിച്ചടുപ്പിക്കുന്നു. എന്നിട്ട് സെക്കൻഡ് അവസാനമായപ്പോഴത്തേക്ക് പിന്നെയും തിരിഞ്ഞു. ഈ ബെൻ ഡക്കറ്റിന്റെ ഒരു അമേസിങ് ഇന്നിങ്സ് വന്ന് നമ്മൾ അയ്യോ ഇനി ഇരുന്നൂറ്റി ഇരുപത് റണ്ണും കൂടെ അവന്മാർക്ക് അടിച്ചാൽ നമ്മുടെ അത്ര റണ്ണായി, അവർക്ക് എട്ട് വിക്കറ്റും കയ്യിലുണ്ടെന്ന് പറയുന്നു. മൂന്നാമത്തെ ദിവസം രാവിലെ ലോകത്തിലെ ഏറ്റവും വേസ്റ്റ് ഷോട്ട് എന്ന് ഇംഗ്ലീഷ് കമന്റേറ്റേഴ്സ് എല്ലാരും പറയുന്ന ജോ റൂട്ടിന്റെ റിവേഴ്സ് സ്വീപ്പ് ബുംറയ്ക്കെതിരെ വരുന്നു. ഇംഗ്ലണ്ട് ടേ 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 എന്ന് പറഞ്ഞ് വിക്കറ്റ് പോകുന്നു. നൂറ് റൺ ലീഡ് നമുക്ക് തരുന്നു. എന്നിട്ട് ബെസ്റ്റായിട്ട് നമ്മൾ അഞ്ഞൂറ് റൺ ലീഡ് കൊടുത്ത് അവന്മാരെ തിരിച്ച് കളിക്കാൻ ഇറക്കുന്നു. അപ്പോഴും ഓ ബാക്കി എല്ലാരും പറയുന്നു ഇംഗ്ലണ്ടിനെ ഒരിക്കലും റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ ടെസ്റ്റ് വിക്ടറി നമുക്ക് തരുന്നു. വിത്തൗട്ട് അതിന്റെ ഇടയ്ക്ക് അശ്വിൻ ഒരു ദിവസം പുറത്തു പോയി. ഈ മൂന്നാം ദിവസം ജോ റൂട്ട് ഔട്ട് ആവുന്ന ദിവസം അശ്വിൻ ഇല്ല നമുക്ക് വേണ്ടി കളിക്കാൻ, പുള്ളിക്കാരുടെ അമ്മയ്ക്ക് വയ്യ. ഫുൾ ഇമോഷൻസിന്റെ കളിയാണ്. ഈ മൂന്നാമത്തെ കളിയിൽ തന്നെയാണ് സർഫറാസ് ഖാനിന് ക്യാപ്പ് കൊടുത്ത അവന്റെ അച്ഛന്റെ ആ ഇമോഷണൽ സീൻ നമ്മൾ കാണുന്നത്. രണ്ട് ഇന്നിങ്സിൽ അമ്പ അടിക്കുന്നു, ജഡേജ റൺഔട്ട് ആക്കുന്നു നൂറിൽ വെച്ചിട്ട്. എന്തൊക്കെയാ നടന്നത്. പിന്നെ എന്നിട്ട് ഈ ഇംഗ്ലണ്ട് നൂറ്റി ഇരുപതിൽ ഓൾ ഔട്ടായി നമുക്ക് ഏറ്റവും വലിയ വിക്ടറി ആയിരുന്നു. അങ്ങനെ പോകുന്ന ഒരു കളിയിൽ എന്നിട്ട് അവസാനം ബെൻ സ്റ്റോക്സ് വരുന്നു, ഒരു അമ്പയറിംഗ് ഡിസിഷൻ തെറ്റിയോണ്ട് നാനൂറ്റി അറുപത്തിനാല് റണ്ണിന് നമ്മൾ തോറ്റെന്ന് പറയുന്നു. ഇത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല അതിന്. പിന്നെ ഫോർത്ത് ടെസ്റ്റ് മാച്ച്, ധ്രുവ് ജുറേലിന്റെ ഒരു അരങ്ങേറ്റ ടെസ്റ്റ് മാച്ച് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇംഗ്ലണ്ട് ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്നു. ഇംഗ്ലണ്ട് ഒരു തരക്കേടില്ലാത്ത സ്കോർ എന്ന് വേണമെങ്കിൽ പറയാം. ജോ റൂട്ടിന്റെ മികവിൽ. ജോ റൂട്ട് എന്താണ്, ബാസ്ബോൾ അല്ല വേണ്ടത്, ഇംഗ്ലണ്ടിനെ കൊണ്ട് തന്നെ ബാസ്ബോൾ മാറ്റിപ്പിച്ചു നമ്മൾ. ബാസ്ബോൾ അല്ല വേണ്ടെന്ന് പറഞ്ഞ് നേരെ കളിച്ച് ഇംഗ്ലണ്ടിനെ നല്ലൊരു മുന്നൂറ്റമ്പത് എന്നുള്ള സ്കോറിലോട്ട് എത്തിക്കുന്നു. ഇന്ത്യ രണ്ടാമത് ബാറ്റിംഗിന് ഇറങ്ങുന്നു, എല്ലാം തോക്കുന്നു, എല്ലാം പോകുന്നു, എല്ലാ വിക്കറ്റും പോകുന്നു. നമ്മൾ വൺ എയ്റ്റി ഫോർ സെവൻ ആവുന്നു. അവിടെ നിന്ന് റാഞ്ചി എന്താണ് സ്പെഷ്യൽ എന്ന് എനിക്കറിയില്ല.
ഡി വെച്ച് തുടങ്ങുന്ന ഒരു പേര് വെച്ചിട്ട് ഒരു വിക്കറ്റ് കീപ്പർ റാഞ്ചിയിൽ കളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവും എന്നുള്ള അറിയാലോ. അതേ കോൺഫിഡൻസ്, അതേ കിടിലം, അതേ ഒരു സിറ്റുവേഷൻ അനാലിസിസ് വെച്ചിട്ട് കമ്മിറ്റ്മെന്റ് വെച്ചിട്ട് പുള്ളിക്കാരൻ കളിച്ച് നൂറ്റി എഴുപത് റണ്ണ് ലീഡായിരുന്നത് കുൽദീപ് യാദവ് എന്ന് പറഞ്ഞ ബോളറിന്റെ കൂടെ നിന്ന് നാൽപ്പത്തി ആറ് റൺ ലീഡിലോട്ട് അവർക്ക് നാൽപ്പത്തി ആറ് റൺ ലീഡേ അവർക്ക് കൊടുക്കുന്നുള്ളൂ. ഹൺഡ്രഡ് റൺ പാർട്ട്ണർഷിപ്പ് അവിടെ ബിൽഡ് ചെയ്യുന്നു. അത് കഴിയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നു, ഓക്കെ നാൽപ്പത്തി ആറ് റൺ ലീഡ്, എന്നാൽ ഇംഗ്ലണ്ട് are in front എന്ന് വിചാരിക്കുമ്പോഴാണ് ഇത്രയും ടെസ്റ്റ് മാച്ചിലും തോറ്റ് കിടന്നിരുന്ന് എല്ലാരും കളിയായിക്കൊണ്ടിരുന്നിരുന്ന ഇംഗ്ലണ്ട് ബോളേഴ്സ് ആണ് ബെറ്റർ ദാൻ അശ്വിൻ പെർഫോം ചെയ്തോണ്ടിരുന്നതെന്ന് പറഞ്ഞ അശ്വിൻ വന്ന് മാസ്മരികത കാണിക്കുന്നു, കൂടെ കുൽദീപ് യാദവ്. അങ്ങനെ നമുക്ക് വൺ നയൻറ്റി ചേസ്. എന്നിട്ട് മൂന്നാം ദിവസം അവസാനം നമുക്ക് നാൽപ്പത് റണ്ണും കിട്ടി. അപ്പം we just had to hit one fifty two runs in the last inning, last day. നമ്മുടെ പത്ത് വിക്കറ്റും ഉണ്ട്. എന്നാലും ഈ സീരീസ് തരുന്ന എന്റർടൈൻമെന്റ് നിർത്തുന്നില്ല, നിർത്തുന്നില്ല. നൂറ്റമ്പത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഡേയിലോട്ട് കടന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഉച്ച ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ വൺ ട്വന്റി ഫോർ ഫൈവ് ആയി. ഇനി എഴുപത് റൺ വേണം, അഞ്ച് വിക്കറ്റേ ഉള്ളൂ. ഇംഗ്ലണ്ട് കഴിഞ്ഞ ഇന്നിങ്സിൽ മുപ്പത്തഞ്ച് റൺ ഏഴ് വിക്കറ്റിന് കളഞ്ഞു. നമുക്കും ഇനി അതാവുമോ ആവുമോ? എല്ലാ ഇന്ത്യൻ ടീംസിനും എല്ലാ ഇന്ത്യൻ ഫാൻസിനും ടീമുകൾക്കും അറിയാം അങ്ങനെ ആവുന്നതാണ് ഇന്ത്യയുടെ ഒരു സ്വഭാവം. പക്ഷെ ഇല്ല, നേരത്തെ പറഞ്ഞ റാഞ്ചിയിൽ നിന്ന് വന്ന ഡി എന്ന് പറയുന്ന പേരുള്ള ധ്രുവ് ജുറേൽ, വിക്കറ്റ് കീപ്പറായിട്ടുള്ള ധ്രുവ് ജുറേൽ, പിന്നെ ഇന്ത്യയുടെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ശുഭ്മൻ ഗിൽ, ഇവർ രണ്ടുപേരും കൂടെ അമേസിങ് കമ്മിറ്റ്മെന്റ് കാണിച്ച് അമേസിങ് ഒരു എഫേർട്ട് കാണിച്ച് നമ്മളെ ജയിപ്പിക്കുന്നു. ഇത് ഇതിന്റെ ഇടയിൽ വേറെ എന്തൊക്കെ സ്റ്റോറി, ധ്രുവ് ജുറേലിന്റെ അമ്മ സ്വർണം വിറ്റിട്ടാണ് അവന് കിറ്റ് ബാഗ് വാങ്ങിച്ചു കൊടുക്കുന്നത്. യശസ്വി jaiswal ബോംബെയിലെ ഗ്രൗണ്ടിൽ പോയി കിടന്ന് പാവ് ബജി വിറ്റിട്ടാണ് കളിക്കുന്നത്. സർഫ്രാസ് ഖാൻ വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ട് അവസരം കിട്ടുന്നു. പാവം രജത് പട്ടിദാറിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഇതിന് ഇത്രയും കാര്യങ്ങൾ നടക്കുന്നു. പക്ഷെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ഈ സീരീസിനെ കുറിച്ച് നോക്കുമ്പോൾ എന്താ കാണാൻ പോകുന്നത്? ത്രീ വൺ സ്കോർ ലൈൻ, കുറെ നമ്പേഴ്സ്. ഇതാണ് പറയുന്നത് numbers don't do enough justice. This series ഒരിക്കലും നമുക്ക് നമ്പേഴ്സ് വെച്ച് പറയാനോ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് പറയാനോ പറ്റില്ല. ഇതിന് ഇമോഷൻസ് വേണം, ഇമോട്ടിക്കോൺസ് വേണം, കഥകൾ വേണം, പോയംസ് വേണം, എല്ലാം ഉണ്ടെങ്കിൽ ഈ സീരീസ് പറയാനുള്ളൂ. That is the beauty of test cricket.
ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ബ്യൂട്ടി എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ സീരീസ് കാണണം. I had a pleasure watching it. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. Guys, signing off. Bye.